മലയാറ്റൂരിലെ ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിട്ടുണ്ട്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് അലനാണ് കസ്റ്റഡിയിലായത്. കൃത്യം നടത്തിയത് മദ്യലഹരിയിലെന്ന് അലൻ പോലീസിന് മൊഴി നൽകി. ശനിയാഴ്ച കാണാതായ പത്തൊൻപതുകാരിയെ ഇന്നലെ വൈകിട്ടാണ് സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
Hello, Chitrapriya and Alan. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ചിത്രപ്രിയ എന്ന പെൺകുട്ടി ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ കാമുകനാൽ കൊല്ലപ്പെട്ടു. ഇതാണ് ന്യൂസ്. അലൻ എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു പയ്യനാണ്. അതിൻ്റെ കൂടെ മദ്യപാനമുണ്ട്, കൂടെ നല്ല സംശയരോഗം വേറെ. ഇത് കൊലപാതകത്തിലെത്തി നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ചിത്രപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഫോണിൽ ചിത്രപ്രിയയും വേറൊരു ആൺസുഹൃത്തും തമ്മിൽ നിൽക്കുന്ന ഫോട്ടോ ഈ അലൻ എന്ന് പറയുന്ന കാമുകൻ കണ്ടു. ഇതിൻ്റെ പേരിൽ പരസ്പരം വഴക്കായി. അതാണ് ഇപ്പം ഈ കൊലപാതകം എന്ന് പറയുന്നിടത്ത് എത്തി നിൽക്കുന്നത്.
നടുക്കുന്ന ഞെട്ടിക്കുന്നൊരു വാർത്തയോടെയാണ് എഫ് I R എന്ന് തുടങ്ങുന്നത്. എറണാകുളം മലയാറ്റൂരിൽ പത്തൊൻപതുകാരിയെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുണ്ടങ്ങാമറ്റം സ്വദേശി ചിത്രപ്രിയയാണ് മരിച്ചത്. കൊലപാതകമെന്ന് പോലീസ് സംശയിക്കുന്നു. ഒരു യുവാവ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ വിട്ടയച്ചു. ഈ പെൺകുട്ടിയെ നാല് ദിവസമായി കാണാനില്ലായിരുന്നു.
നാല് ദിവസമായിട്ട് ചിത്രപ്രിയയെ കാണാനില്ലായിരുന്നു. പാരൻസ് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആളൊഴിഞ്ഞൊരു പറമ്പിൽ ആ വഴി പോയ ആൾക്കാരെന്തോ ദുർഗന്ധം വന്ന് പോയി നോക്കിയപ്പോഴാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. ഇനി പാരൻസിനോട് പറയാനുള്ള കാര്യങ്ങൾ, പെൺകുട്ടിയാണ്. ഇപ്പം നിങ്ങൾ, ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേ നീയല്ലേ പെൺകുട്ടികൾക്ക് ഫ്രീഡം വേണം എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നതെന്നുള്ള രീതിയിൽ. പെൺകുട്ടികൾക്ക് ഫ്രീഡം വേണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പെൺകുട്ടികളെ അവരെന്ത് തോന്നിവാസവും കാണിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും അഴിച്ചു വിടണം എന്നുള്ളതല്ല. പെൺകുട്ടിയുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ പാരൻസ് ആണെങ്കിലും അവരുടെ കൂടെയുള്ള സഹോദരങ്ങളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ പറഞ്ഞ് തിരുത്തി മനസ്സിലാക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾ അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി കൊടുക്കുകയും വേണം. ഇങ്ങനെ രാത്രിയെന്നോ പകലോ എന്നോ ഇല്ലാതെ കുട്ടികളെ അഴിച്ചു വിടരുത്. അതും ഒരു പരിചയമില്ലാത്ത അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പാരൻസിന് പരിചയമില്ലാത്ത ആൾക്കാർ വന്നു കഴിയുമ്പം രാത്രി എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറയുമ്പം പോ ആ മോളെ പൊക്കോ എന്ന് പറഞ്ഞ് അഴിച്ചു വിടരുത്. ഇത് നിങ്ങളെ പാരൻസിൻ്റെ പ്രശ്നം തന്നെയാണ്.
മാത്രം പ്രായമുള്ള ചിത്രപ്രിയ എന്ന പെൺകുട്ടിയുടെ ദുരൂഹ മരണത്തിന്റെ ഞെട്ടലിലാണ് മുണ്ടങ്ങാമറ്റം, മലയാറ്റൂരിലെ മുണ്ടങ്ങാമറ്റം എന്ന ഗ്രാമം. ഈ സംഭവിച്ചത് ഇങ്ങനെയാണ്. ശനിയാഴ്ച മുതൽ, കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ചിത്രപ്രിയ എന്ന പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇത് അന്വേഷിച്ചു വരുമ്പോഴാണ് ചിത്രപ്രിയ ഒരു ആൺ സുഹൃത്തിനൊപ്പം നടന്നു പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആൺ സുഹൃത്തും ചിത്രപ്രിയയും കൂടെ എവിടെയെങ്കിലും പോയതാകാമെന്ന നിഗമനത്തിൽ പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കവെയാണ് ഈ മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം ഇന്ന് ഉച്ചതിരിഞ്ഞ് ചിത്രപ്രിയയുടെ വീടിന് ഒരു കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഒരു സ്ഥലത്തെ റോഡിന് സമീപത്തെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ ഇത്തരത്തിൽ ചിത്രപ്രിയ എന്ന പത്തൊൻപത് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ കാലടി, ഈ മലയാറ്റൂരൊക്കെ ഉൾപ്രദേശമാണ്, ഗ്രാമ.
നടന്നു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഒരു സി സി ടി വി ഫുട്ടേജൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേതാ ശരി എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ബൈക്കിൽ ഒരാളുടെ കൂടെ പോകുന്ന, അല്ല ബൈക്കിൽ നിർത്തിയിട്ട് ഇത് ചെയ്യുന്നൊരു C C T V C C T V footage ഇപ്പോൾ കറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പം ഇവർ പറയുന്നു നടന്നു പോകുമ്പോഴാണ് ചെയ്തതെന്നുള്ളത്. ഇതിലിപ്പം ഏതാണ് ഒറിജിനാലിറ്റി എന്നുള്ളത് എനിക്കറിയത്തില്ല. So I am also confused. ഈ അലൻ എന്ന് പറയുന്ന വ്യക്തി നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അലൻ മാത്രമല്ല, അലൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചിത്രപ്രിയയും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ന്യൂസ് ചാനൽസ് പറയുന്നത്. സോ ആ സമയത്ത് ചിത്രപ്രിയയുടെ ഫോൺ അലൻ്റെ കയ്യിലായിരുന്നു. അലൻ അതിൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഫോട്ടോസ്, അതായത് ചിത്രപ്രിയയും വേറൊരു സുഹൃത്തും തമ്മിലുള്ള ഫോട്ടോസ് അലൻ കാണുകയും അതിൻ്റെ പേരിൽ വഴക്ക് നടക്കുകയും ചെയ്യുന്നത്. ചിത്രപ്രിയ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്. സോ ആൾ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്നതിന് അലനൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഓൾറെഡി വഴക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതൊക്കെ സോൾവ് ചെയ്ത് ചിത്രപ്രിയ ബാംഗ്ലൂർ പഠിക്കാൻ പോവുകയും ഇപ്പം വെക്കേഷൻ എന്തോ ഉത്സവം എങ്ങാണ്ട് നടക്കുന്ന സമയത്ത് നാട്ടിലേക്ക് വരികയും ചെയ്ത സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പുകളൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അടുത്തടുത്ത് വീടുകളൊന്നുമുള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. നാട്ടുകാരാണ് ഇത് ആദ്യം കണ്ടത്. അവർ പിന്നീട് പോലീസിനെ അറിയിക്കായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇത് ചിത്രപ്രിയയുടെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നത്. ഈ മൃതദേഹത്തിൽ ചിത്രപ്രിയയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മൃതദേഹം കിടന്നിരുന്ന ഈ ഒഴിഞ്ഞ പറമ്പിൽ വെട്ടുകല്ലുകളൊക്കെ കൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വെട്ടുകല്ലിലൊക്കെ രക്തം പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇതൊരു കൊലപാതകമാകാമെന്ന് തന്നെയാണ് സംശയിക്കുന്നത്. കാരണം ഈ കല്ലുപയോഗിച്ച് തലയ്ക്കടി
സംശയരോഗം, ടോക്സിക് റിലേഷൻഷിപ്പ്.
ഇവൻ ഇങ്ങനെയാണ് എന്നുള്ളത് കൃഷ്ണപ്രിയയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. കാരണം ഇവൻ്റെ ആറ്റിറ്റ്യൂഡ്, ഇതുപോലെയുള്ള സ്വഭാവങ്ങൾ ഇതിനു മുമ്പും പുറത്ത് വന്നിട്ടുണ്ടാവും. എന്നിട്ടും എന്തിനാണ് ഇവൻ്റെ കൂടെ ഇങ്ങനൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി നിന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്ന സമയങ്ങളിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ടോക്സിക് ആയിട്ടാണ് പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ ആ റിലേഷൻ അവിടെ ബ്രേക്ക് ചെയ്തേക്കണം. അതിപ്പം മാരേജ് ആണേലും ശരി, ഇതുപോലെയുള്ള റിലേഷൻഷിപ്പ് ആണേലും ശരി. ഇല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണേണ്ടിയും കേൾക്കേണ്ടിയും വരും, നിങ്ങൾ അനുഭവിക്കേണ്ടിയും വരും. കാരണം ഈ റിലേഷൻഷിപ്പിലിരിക്കുമ്പോൾ തന്നെ ഇത്രയും ടോക്സിക്കായിട്ട് പെരുമാറുന്ന ഒരാൾ ആഫ്റ്റർ മാരേജ് ഇതിനേക്കാളും വലിയ ടോക്സിക്കായിട്ടേ പെരുമാറത്തുള്ളൂ. അല്ലാണ്ട് അത് കുറയാനൊന്നും പോകുന്നില്ല. ചില ആൾക്കാരുടെ വിചാരമുണ്ട്, ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പിലാണ് അതുകൊണ്ട് ആണ് ഇങ്ങനെ പെരുമാറുന്നത്, ആഫ്റ്റർ മാരേജ് ഇതൊക്കെ ശരിയായിക്കോളും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. ഒരിക്കലും മാറാൻ പോകുന്നില്ല. റിലേഷൻഷിപ്പിലിരിക്കുമ്പോൾ ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരാൾ ആഫ്റ്റർ മാരേജ് ശരിയാവും എന്ന് പറയുന്നത് എന്ത് ബേസിലാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക.
ായിരുന്നു ഇരുവരും യാത്ര ചെയ്ത് അതിനിടയ്ക്ക് ഈ അലന് ഈ കുട്ടിയുമായിട്ടുണ്ടായിരുന്ന എന്തോ ഒരു സംശയത്തിന്റെ പേരിൽ നടത്തിയ ഒരു കൊലപാതകമാണ്, ഒരു കൃത്യമാണ് എന്നുള്ളതാണ് അലവിൻ അലൻ നിലവിൽ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. ഈ വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും അലൻ കസ്റ്റഡിയിലുണ്ട്. ഇനിയിപ്പോൾ ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമാകും ഒരുപക്ഷെ അറസ്റ്റിലോട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായാലും അലൻ കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വിശദമായിട്ടുള്ള പോലീസിന്റെ
സംശയം അല്ലെങ്കിൽ സംശയരോഗം. ചില ആൾക്കാർ പറയുന്ന കേൾക്കാറുണ്ട്, ഈ സംശയരോഗം ഉണ്ടാവുന്നത് സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്നുള്ളത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ സംശയരോഗം എന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ പാർട്ട്ണർക്ക് നമ്മളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ മാത്രം വിശ്വാസമാണ്. നിങ്ങൾക്കതെങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നമ്മളിൽ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളിലും വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊരാളോട് സംസാരിച്ചാലോ അല്ലെങ്കിൽ ഒരാളുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാലോ നമ്മളിൽ വിശ്വാസമുള്ള ഒരാൾക്ക് ആ ഒരു സംശയരോഗം എന്ന് പറയുന്ന സാധനം വരത്തില്ല. മറിച്ചാണെങ്കിൽ എന്തായാലും വരും. അതാണ് അലൻ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, അത് അങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കത് ഓപ്പണായിട്ട് പറയാം. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ എനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. കൃഷ്ണപ്രിയയുടെ ഫോണിൽ വേറൊരാളുടെ കൂടെ ഉള്ള ഫോട്ടോസ് കണ്ടിട്ടാണ് അലന് സംശയം വന്നതെന്നുള്ള കാര്യം. ഇനി പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു റിലേഷനിൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ അതിനോട് കമ്മിറ്റഡ് ആയിരിക്കുക. അല്ലാണ്ട് ഇവിടെ ഒരെണ്ണം വച്ചിട്ട് മറ്റേ സൈഡിൽ കൂടെ വേറൊരെണ്ണത്തിനെ വലിക്കാൻ നോക്കരുത്. വലിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലൊക്കെ ഇരിക്കും.
മനസ്സിലായോ? അത് നമ്മുടെ കയ്യിലിരിപ്പും നമ്മൾ സെലക്ട് ചെയ്യുന്ന പാർട്ട്ണറും എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. ഇതും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്നിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ വേറെ രണ്ടെണ്ണം കൂടെ വലിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരു സമയം കഴിയുമ്പം ഈ മൂന്ന് ആൾക്കാരും കൂടെ ഒരുമിച്ച് വന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളിതിൽ ആരെ സ്വീകരിക്കും? നിങ്ങൾ ചെയ്തു വെച്ച പ്രവൃത്തിക്കാണ് ഇപ്പോൾ ഈ മൂന്ന് ആൾക്കാർ വന്ന് മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ ഒരേ സമയം വലിച്ച മൂന്ന് റൂട്ട് നിങ്ങൾ ആരെ സ്വീകരിക്കും? അതുകൊണ്ട് ഏതെങ്കിലും ഒരു റിലേഷനിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് കമ്മിറ്റഡ് ആയിരിക്കുക. ഓക്കെ. ഇനി പാരൻസിനോട് പറയാനുള്ള കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. അല്ലാതെ ഇപ്പം ഈ ഇവിടെ സംഭവിച്ചതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കാനുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ മക്കളാണ്. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നോവുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. ശരി എന്നാൽ.